റബ്കോ ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ വിൽപ്പനയ്ക്കായി കതിരൂർ വേറ്റുമ്മലിൽ സജ്ജീകരിച്ച ഷോറൂം തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങും. രണ്ട് നിലകളിലായി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ചുറ്റളവിൽ ഒരുക്കിയ ഷോറൂമിന്റെ ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മുപ്പതിന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിക്കുമെന്ന് റബ്കോ ഗ്രൂപ്പ് ചെയർമാൻ കാരായി രാജൻ, മാനേജിംഗ് ഡയറക്ടർ മോൻസൺ ജോസഫ് എന്നിവർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും.
ഉദ്ഘാടനം ചെയ്യുമ്പോൾ റബ്കോവിൻ്റെ ഫർണിച്ചർ ശ്രേണിയിലുള്ള ഇരുന്നൂറിൽ പരം സീരീസുകൾ അവിടെ പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നാളികേരം കൊണ്ട് നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ അവിടെ ലഭിക്കാനും റബ്ബർ ചെരുപ്പുകൾ, ചപ്പലുകൾ അവിടെ കിട്ടും. ഫർണിച്ചറുകൾ, സോഫ അടക്കമുള്ള ഫർണിച്ചറുകൾ ഒക്കെ അവിടെ ലഭിക്കുന്ന വിധത്തിലാണ് ഈ റീറ്റെയിൽ ഷോറൂം പ്ലാൻ ചെയ്തിട്ടുള്ളത്, അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മറ്റു പല സ്ഥാപനങ്ങളും നിലവാരം കുറഞ്ഞ മരത്തടികൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുമ്പോൾ ദീർഘകാലത്തെ ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇന്നേ വരെ ഒരു ഫർണിച്ചർ വ്യവസായ മേഖലയിലെ നിർമ്മാതാക്കൾക്ക് നൽകാൻ സാധിക്കാത്ത അതിൻ്റെ മെച്ചപ്പെട്ട ഫിനിഷിങ് റബ്കോവിനെ കവച്ചു വെക്കാൻ ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല.
സർക്കാർ നിയന്ത്രണത്തിലും സഹകരണ അടിസ്ഥാനത്തിലും രൂപം കൊണ്ട് ഇതിനകം ആഗോള പ്രശസ്തി നേടിയ റബ്കോയുടെ ഇരുന്നൂറിൽ പരം വരുന്ന ഫർണിച്ചറുകളും കിടക്കകളും മറ്റുൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് പരിചയപ്പെടാനും തിരഞ്ഞെടുക്കാനും വേറ്റുമ്മലിലെ ഷോറൂമിൽ അവസരമുണ്ടാകും. സർക്കാർ, അർദ്ധ സർക്കാർ സഹകരണ ജീവനക്കാർക്ക് തവണ വ്യവസ്ഥയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. ഇ എം ഐ ഫിനാൻസിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. സംഘാടക സമിതി chairman K V Pavithran, general convener P Ajith, Rubco ഹുവാട്ട് factory manager K C Sreejesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.